ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ ദിവസം കേൾക്കുന്ന വാർത്തകളൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണ്, നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ. അങ്ങനത്തെ ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. Ernnakulam kuruppampady യിൽ അമ്മയുടെ അറിവോടുകൂടി തന്നെ സ്വന്തം മക്കളെ കാമുകൻ പീഡിപ്പിച്ചു. കാമുകനൊന്നും മാധ്യമം എന്നാ വാർത്തയിലൊന്നും വരുന്നില്ല. വാർത്തയിൽ വരുന്നത് എന്നാ എങ്ങനെ ആൺസുഹൃത്ത് എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഈ മക്കളെ, സ്വന്തം മക്കളെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നാ കാമുകന് കൂടെ നിന്നെന്ന് പറയുമ്പം നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ. ഇതെങ്ങനെ പുറത്തറിഞ്ഞെന്ന് വെച്ചാൽ ഈ കുട്ടികളോട് ഈ കാമുകൻ പറയുന്നുണ്ട്, നിന്റെ കൂ നിങ്ങളെ കൂട്ടുകാരികളും കൂടി എനിക്ക് പരിചയപ്പെടുത്തി തന്നു. അപ്പോഴാണ് ഇത് പുറത്ത് വന്നത്. അത് അതുവരെ ഇതൊന്നും പുറത്ത് വന്നിട്ടില്ല. ഏതായാലും അതിനെക്കുറിച്ചുള്ള ചില വാർത്തകളുണ്ട്. ഞാനിവിടെ
ഡോക്ടർ അരുൺകുമാർ, വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് കുറുപ്പമ്പടി പോലീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതായത് കുറുപ്പമ്പടിയിലെ പത്തും പന്ത്രണ്ടും വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് സഹോദരിമാരാണ് രണ്ട് വർഷത്തോളം പീഡനത്തിനിരയായിരിക്കുന്നത്. ഈ രണ്ട് ആ, കുട്ടികളുടെയും അച്ഛൻ ആ, അത് ആ, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചതാണ്. അതിനുശേഷം അമ്മ ഒരു ആൺ സുഹൃത്തുമായി, അതായത് ഒരു അയ്യമ്പ സ്വദേശിയുമായിട്ട് ആ, ബന്ധത്തിലാകുന്നു. അങ്ങനെ ഈ ആൺ സുഹൃത്ത് നിരന്തരം വീട്ടിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആഴ്ചയിലൊക്കെ തന്നെ ഓരോ ആഴ്ചയും വീട്ടിലേക്ക് വന്നിരുന്നതാണ്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചതാണ്. അതിനുശേഷം അമ്മ ഒരു ആൺ സുഹൃത്തുമായി, അതായത് ഒരു അയ്യമ്പ സ്വദേശിയുമായിട്ട് ആ, ബന്ധത്തിലാകുന്നു. അങ്ങനെ ഈ ആൺ സുഹൃത്ത് നിരന്തരം വീട്ടിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആഴ്ചയിലൊക്കെ തന്നെ ഓരോ ആഴ്ചയും വീട്ടിലേക്ക് വന്നിരുന്നതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.
കാര്യങ്ങൾ പറയുമ്പോൾ ഒരിക്കലും ഇവനെ ഒന്നും ആൺ സുഹൃത്ത് എന്ന് ഈ പറയുന്ന കൂട്ടുകാരികളും ഇവരുടെ വീട്ടിലോട്ട് നിങ്ങൾ പിന്നെ എന്തുകൊണ്ട് ഈ പറയുന്ന നാറിയെ?
പോലീസ് ഉള്ളത്. അതായത് രണ്ട് വർഷത്തോളം ഇത്തരത്തിൽ കുട്ടികൾ പീഡനത്തിന് ഇരയായിരുന്നു എന്നുള്ള ആ, ഒരു വിവരം അമ്മയ്ക്ക് അറിയാമായിരുന്നു. അത് അമ്മ മറച്ചു വെച്ചു എന്നുള്ള സംശയം കൂടിയാണ് പോലീസിനുള്ളത്. സ്വാഭാവികമായിട്ടും അമ്മയെ കസ്റ്റഡി
ഒന്നും രണ്ടും ഒരു വർഷമൊന്നുമല്ല, രണ്ട് വർഷത്തോളമായി ഈ ഒരു ഇയാള് അമ്മയുടെ സുഹൃത്ത് സുഹൃത്ത് എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കൾക്കൊക്കെ ഒരുപാട് പിന്നെ വാല്യൂ ഉണ്ട്. പക്ഷെ സുഹൃത്തല്ല, ഒരു കാമുകൻ തന്നെയാണ് ഇയാൾ. കാമുകനാകുമ്പോൾ അയാൾക്ക് പിന്നെ അവിടെ വലിയ വാല്യൂവും കാര്യങ്ങളൊന്നുമില്ല. എന്താണ് കാര്യം, അത് ചെയ്തിട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് വർഷക്കാലമാണ് ഈ കുട്ടികളെ പീഡിപ്പിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട്, അതും പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുഞ്ഞുങ്ങളില്ലേ, ഇങ്ങനെ തോന്നുന്നു. പത്തും പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞുങ്ങളാകുമ്പോൾ എങ്ങനെ തോന്നുന്നു? പത്തിരുപത് വയസ്സുള്ള കൊച്ചാണെങ്കിൽ പിന്നെയും കൊള്ളാം. പത്തും പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പേടിച്ചിട്ടുണ്ടാകും കേട്ടോ. എങ്ങനെ അറിഞ്ഞെന്ന് വെച്ചാൽ ഇതുങ്ങളുടെ കൂട്ടുകാരികളും കൂടി ഇയാൾക്ക് കാണുമെന്ന് പറഞ്ഞ് വീട്ടിലോട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ പിള്ളേരെ എഴുതി കൊടുത്ത ലെറ്റർ ടീച്ചറുടെ കിട്ടിയപ്പോഴാണ് ഇത് അറിഞ്ഞത്. ഏതായാലും ഈ സ്ത്രീ അറിയാതെ ഒന്നും നടക്കത്തില്ല എന്ന് പൂർണ്ണമായിട്ടും നമുക്ക് മനസ്സിലാകും. കാര്യം എന്താ വെച്ചാൽ പത്തും പന്ത്രണ്ടുള്ള വയസ്സുള്ള പിള്ളേർ കൂടുതൽ അടുപ്പം തള്ളമാരോടായിരിക്കും. തള്ളമാരോട് എന്തായാലും അത് പറഞ്ഞിട്ടുണ്ടാകും. ഇയാൾ ഇയാൾ ടീച്ചർ പോകുമോന്നോ എന്തൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഈ പെണ്ണുമ്പോൾ ഇതെല്ലാം കൂടി എനിക്ക് തോന്നണു സപ്പോർട്ട് നിന്നേന്ന് തന്നെ. എന്നാലും സപ്പോർട്ട് അങ്ങ് നിൽക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെ നിൽക്കാൻ പറ്റുമോ? സ്വന്തം തൻ്റെ സുഖങ്ങളെക്കാട്ടി വലുതല്ലേ തൻ്റെ മക്കളുടെ ജീവിതം. ഇത് നമ്മളെ മക്കൾക്ക് ഒരു ഉറുമ്പ് കടിക്കണം എന്ന് പറഞ്ഞാൽ ആ ഉറുമ്പിനെ നെരിച്ചുവല്ല തോന്നും നമുക്ക്, അല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല കേട്ടാ. ശോ, വല്ലാത്തൊരു മനസ്സല്ലേ സ്ത്രീയുടെ. ആലോചിച്ചിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പില്ലേ ഇങ്ങനെയുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ എന്നാ പിന്നെ പെണ്ണുമ്പളൊക്കെ ആ മക്കളെ കൊണ്ടുവന്ന് ആക്കിയിട്ട് വേറെ വല്ല പണിക്ക് പോവുക അല്ലെ? ആ പിള്ളേരെ വല്ല ഓർഫനേജിലൊക്കെ കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ടെങ്കിലും അതുങ്ങൾ എവിടെയെങ്കിലും ജീവിച്ചോളൂ, അതുങ്ങൾ സുരക്ഷിതമായിട്ട് ജീവിച്ചോളും. ഇവർക്ക് അത്ര സൂക്കേട് മൂത്ത് കിടക്കണമെങ്കിൽ ഇയാളെ കൊണ്ട് എവിടെയെങ്കിലും പോകും. ഏതായാലും കേട്ടപ്പോൾ ഇല്ലേ വല്ലാത്തൊരു വിഷമം. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഇപ്പം ഇത്രയും വരെയും സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആകുന്നതുകൊണ്ടിട്ടാണ് നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ എല്ലാം തന്നെ അറിയാൻ പറ്റുന്നത്. ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമ്മൾ ഓരോന്ന് കാണുമ്പോഴും ഇപ്പം പല രീതിയിലുള്ള പല കാര്യങ്ങളും നമ്മൾ കാണുമ്പോഴും നമുക്കെല്ലാം പുതുമയായിട്ട് തോന്നുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്ന്. എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും പലതും പല രീതിയിലും നടക്കുന്നുണ്ട്. നമ്മൾ കുറേയൊക്കെ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വരുന്നതുകൊണ്ട് നമ്മൾ കാണുന്നു, പലതും നമ്മൾ കാണാതെയും പോകുന്നുണ്ട്. ചിലപ്പോൾ കൺ നമ്മളെ കൺമുമ്പിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇതുപോലെ മുഖം മൂടി അണിഞ്ഞ സ്ത്രീകളുണ്ടാകും, അവിഹിതമായിട്ട് നടക്കുന്നു. അവിഹിതം ആ ഒരു കള്ളക്കാമുകനെ കളയാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുന്നോണ്ടായിരിക്കും പെണ്ണുമ്പോൾ ഇങ്ങനെ നിന്നേക്കണേന്ന് തോന്നുന്നു. എനിക്കറിയില്ല, എന്നാലും സ്വന്തം കുഞ്ഞുങ്ങളെ കൊടുക്കാൻ തോന്നുന്നു. സത്യം പറഞ്ഞല്ലേ ഒന്നും പറയുന്നില്ല, പറഞ്ഞാൽ ശരിയാകത്തില്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ. ഇങ്ങനത്തെ സ്ത്രീകളൊക്കെ മക്കളെ എന്തിനു കൊടുക്കണം? എത്രയോ ആൾക്കാർക്ക് പിള്ളേരില്ലാത്ത എത്രയോ ജന ആൾക്കാരുണ്ടെന്നറിയാമോ, കുഞ്ഞുങ്ങളില്ലാണ്ട് കൊണ്ട് ഇരിക്കുന്ന അവർക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾ എന്തുമാതിരി ജീവിച്ചു പോയനല്ലേ. ഏതായാലും ഞാൻ ആ തള്ളയുടെ കയ്യിൽ ആ കുട്ടികളെ സുരക്ഷിതമല്ല. ചിലപ്പോൾ ശിശുഭവനത്തിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന കുട്ടികളെ കൊണ്ടുപോകുമായിരിക്കും. പത്തും പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളുടെ ആ ഡ്രോ ഇനി ആ ജീവിതത്തിൽ ഒരിക്കലും തന്നെ ആ കുട്ടികൾ അതിൻ്റെ അകത്തുനിന്ന് മാറുമെന്ന് വെച്ചാൽ മാറാൻ സാധിക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ വേണം കുട്ടികൾ അതൊക്കെ റിക്കവറായിട്ട് വരുന്നെങ്കിൽ. എന്നാലും ആ തള്ളനെ സമ്മതിക്കണോട്ടാ, ഇതുപോലത്തെ തള്ളനെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയാമോ? ഏതായാലും നിങ്ങളുടെയൊക്കെ മറുപടി എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ കേട്ടപ്പോൾ വളരെയധികം സങ്കടം, ഇങ്ങനെയും ആൾക്കാർക്ക് സാധിക്കുമോ എന്നുള്ളത് ഓർക്കുമ്പേ. ആ ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.